അനുദിന വിശുദ്ധർ ഏപ്രിൽ 4 വിശുദ്ധ ഇസിദോർ. സ്പെയിനിലെ കാർത്തജീന എന്ന സ്ഥലത്തെ ഒരു പ്രഭു കുടുംബത്തിൽ 560-ലാണ് വിശുദ്ധ ഇസിദോർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ 2 സഹോദരന്മാരും ഒരു സഹോദരിയും തിരുസഭയിലെ വിശുദ്ധരാണ്. ബാല്യത്തിൽ ഇസിദോറിന് പഠനം അത്ര എളുപ്പമായിരുന്നില്ല. അതിനാൽ ഒരു ദിവസം പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് അദ്ദേഹം ഓടിപ്പോയി. യാത്രാമധ്യേ വഴിയരികിലുള്ള ഒരു അരുവിയുടെ തീരത്ത് വിശ്രമിക്കാനായിരുന്നു. അവിടെ വെള്ളം ഇറ്റിറ്റു വീണ് കഴിഞ്ഞതായ കല്ലുകൾ അദ്ദേഹം കാണാനിടയായി. ഉടൻ തന്നെ ഇസിദോർ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. പിന്നീട് തനിക്ക് അസാധ്യമെന്ന് കരുതിയിരുന്ന പഠനത്തെ നിരന്തരമായ പരിശ്രമത്തിലൂടെ എളുപ്പമുള്ളതാക്കി മാറ്റി. വെള്ളം ഇറ്റിറ്റു വീണ് കുഴിഞ്ഞ കല്ലുകൾ അദ്ദേഹത്തിനെ പഠിപ്പിച്ച പാഠമതാണ്. അങ്ങനെ ബാല്യകാലത്ത് പഠനത്തിൽ മരമണ്ടനായിരുന്ന ഇസിദോർ യൗവനത്തിലെത്തിയപ്പോഴേക്കും അക്കാലത്തെ പ്രശസ്ത പണ്ഡിതന്മാരിൽ പ്രമുഖനായി തീർന്നു. പാഷണ്ഡതകൾക്കെതിരെ ശക്തിയായി പോരാടിയ വ്യക്തിയായിരുന്നു ഇസിദോർ. ഏരിയൻ പാഷണ്ഡവാദികളുടെ നേതാവായിരുന്ന റിച്ചാർഡ് രാജകുമാരനെ മാനസാന്തരപ്പെടുത്തിയത് വിശുദ്ധന്റെ പ്രസംഗങ്ങളാണ്. സ്പെയിനിൽ നിന്നും പാഷണ്ഡികളെ ഉന്മൂലനം ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഇസിദോറായിരുന്നു. അതിനുശേഷം വിശുദ്ധൻ ഒരു വനത്തിൽ പ്രവേശിച്ച് ഏകാന്തവാസം ആരംഭിച്ചു. ഈ അവസരത്തിലാണ് സെവീർ രൂപതയുടെ മെത്രാപ്പോലീത്തായിരുന്ന സ്വസഹോദരൻ മരണമടഞ്ഞത്. പിന്നീട് ആ സ്ഥാനത്തേക്ക് ഇസിദോറാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 40 വർഷത്തോളം ഇസിദോർ തന്റെ രൂപതയെ സത്യവിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് ധീരമായി നയിച്ചു. ഈ കാലഘട്ടങ്ങളിൽ വിശുദ്ധൻ നിരവധി സന്യാസാശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിശുദ്ധന്റെ പ്രസംഗങ്ങൾ പോലെ തന്നെ ശക്തമായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തുകളും. യഹൂദജനങ്ങളുടെ ആക്ഷേപങ്ങളെ നേരിടുന്നതിനായി ഇസിദോർ രചിച്ചതാണ് കത്തോലിക്ക വിശ്വാസം എന്ന ഗ്രന്ഥം. സഭാപിതാക്കന്മാരുടെ വിവിധ ഗ്രന്ഥങ്ങളിലെ പ്രധാന ഭാഗങ്ങൾ ചേർത്ത് എഴുതിയ ഗ്രന്ഥമാണ് സെൻറ്റൻസ്. ഇതാണ് വിശുദ്ധന്റെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥം. 636 ഏപ്രിൽ 4-ാം തീയതി മരണമടഞ്ഞ വിശുദ്ധനെ മരിച്ച് 16 വർഷങ്ങൾ തികയുന്നതിന് മുമ്പ് തന്നെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.